ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കിച്ചൺ ടിപ്സ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഈ വീഡിയോ ഉപകാരപ്പെടും. ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്ന് കിച്ചൺ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഈ വീഡിയോയിൽ. ഒന്നാമത്തത് മെയിൻ ഉപകാരപ്പെടുന്നതാണ്, നമ്മളീ പാലൊക്കെ ഗ്യാസിൽ വെച്ചിട്ട് മറന്നു പോയിട്ട് അത് അടിപ്പിടിച്ചിട്ടൊക്കെ ഇരിക്കില്ലേ, ചട്ടിയൊക്കെ കേട് വന്നിട്ട് കരിപ്പിടിച്ചിട്ട് അടി പിടിച്ചിട്ടിരിക്കില്ലേ, അങ്ങനെ ആ കറ കളയാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? ഈ പാത്രത്തിൻ്റെ അരച്ചട്ടിയോളം വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ബേക്കിംഗ് സോഡയും നമ്മൾ സാധാരണ വാഷിംഗ് പൗഡറില്ലേ അതും ഇടുക. ഇട്ടിട്ട് കുറച്ച് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇറക്കിയിട്ട് അത് സാധാരണ ആറിയതിന് ശേഷം, ആ ചൂട് വെള്ളം ആറിയതിന് ശേഷം സാധാ പോലെ കഴുകി കളഞ്ഞെന്ന് വെച്ചാൽ അതിൻ്റെ കറയെല്ലാം പോയി കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തിളപ്പിക്കണം കേട്ടോ അത്. ബേക്കിംഗ് സോഡയും വാഷിംഗ് നമ്മുടെ പൗഡർ തിരുമണ പൗഡറില്ലേ അതും ഇട്ടിട്ട് കുറച്ച് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് മാറ്റിയിട്ട് അത് ചൂടാറിയതിന് ശേഷം അത് നന്നായി അങ്ങോട്ട് ഉരച്ച് കഴുകിയെന്ന് വെച്ചാൽ അത് എന്താ പറയുക, ക്ലീനായി കിട്ടും. ഓക്കെ, അടുത്ത ടിപ്സ്, നമ്മൾ പച്ചമുളകൊക്കെ കുറച്ച് അധികം വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാറില്ലേ അല്ലേ? ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെജിറ്റബിളൊക്കെ ഒന്നിച്ച് വാങ്ങണ സമയത്ത് ഞാൻ പച്ചമുളകൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ തണ്ടില്ലേ, അതിൻ്റെ ഞെട്ടിയില്ലേ, ഞെട്ടി കളഞ്ഞതിന് ശേഷം നമ്മളൊരു ഡപ്പാലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് വെച്ചാൽ വേഗം പഴുക്കില്ല, കേടും വരില്ല. ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. പിന്നെ നമ്മൾക്ക് എന്താ പറയുക, ഈ ഉരുളക്കിഴങ്ങ്, വാഴയ്ക്ക തോരൻ അങ്ങനെയൊക്കെ വയ്ക്കുന്ന സമയത്ത് ചിലവർക്കത് ചേരില്ല. എന്ന് വെച്ചാൽ ഗ്യാസ് ട്രബിൾ ഉണ്ടാവും. എനിക്കുണ്ട് കേട്ടോ, എനിക്ക് ഗ്യാസ് ട്രബിൾ വേഗം ഉണ്ടാവും. ഉരുളക്കിഴങ്ങൊക്കെ കഴിക്കുമ്പോഴും ഒക്കെ ഗ്യാസ് ട്രബിൾ വരാറുണ്ട്, നമ്മൾ തോരനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ജീരകമില്ലേ, ജീരകം കുറച്ച്, കുരുമുളക് കുറച്ച് വെറും ചീനച്ചട്ടിയിൽ വറുക്കുക. എണ്ണയൊന്നും ഇടാതെ വെറും ചീനച്ചട്ടിയിൽ വറുത്തിട്ട് പൊടിച്ചിട്ട് ഈ തോരനിൽ ആഡ് ചെയ്തിട്ട് കഴിച്ച് നോക്കൂ, ഗ്യാസ് ട്രബിൾ ഉണ്ടാവില്ല കേട്ടോ. ഏ ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ അടുത്ത കിച്ചൺ ടിപ്സ്, നമ്മളില്ലേ ഈ ചട്നി, എന്താണ് പുതിന ചട്നി, ഈ എന്താണ് മറ്റേ കൊത്തമല്ലി ചട്നി ഒക്കെ ഉണ്ടാക്കാറില്ലേ? നിങ്ങളൊക്കെ ഉണ്ടാക്കാറില്ലേ ചട്നി? ഇഡ്ഡലിക്കൊക്കെ ചട്നി ഉണ്ടാക്കാറില്ലേ? പുതിന ചട്നിയും കൊത്തമല്ലി ചട്നിയൊക്കെ. അപ്പോൾ അതിൻ്റെ കളറും രുചിയും കൂടാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങ ഒരു നാരങ്ങൻ്റെ പകുതി കുറച്ച് പിഴിഞ്ഞിട്ട് അതിൽ ആഡ് ചെയ്ത് നോക്കൂ. ആ കളർ അങ്ങനെ തന്നെ ഉണ്ടാവും, ടേസ്റ്റിനും നല്ല വ്യത്യാസം ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്യണേ കേട്ടോ. ഞാൻ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് ഒരു മൂന്നെണ്ണം ട്രൈ ചെയ്തിട്ടുണ്ട്. ഒന്നാമത് അടി പിടിച്ച് പാൽ അടി പിടിച്ചിട്ട് അത് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് മെയിൻ. പിന്നെ പച്ചമുളക്, അത് ഞാൻ മസ്റ്റായിട്ട് എല്ലാ വീക്കിലിയും ഞാൻ കൊണ്ടുവന്ന വെജിറ്റബിൾ കൊണ്ടുവരുന്ന സമയത്ത് ഞാനതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് ഒരു ഡബ്ബലാക്കിയിട്ട് അതിലൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ട് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കെ, കമൻറ്റും ചെയ്യണേ. ഒന്ന് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ടാറ്റാ.